ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിരിക്കുന്നു. ഇപ്പം സമയം അഞ്ച് മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ട്രാവൽ പോവാണ്. ഇത് എൻ്റെ ആവശ്യപ്രകാരം പോകുന്നൊരു യാത്രയാണ്. കാരണം നമുക്ക് വല്ലപ്പോഴും നമുക്കൊരു യാത്രയോ, എൻ്റെ ഏറ്റവും വലിയ എൻ്റെ മൈൻഡ് റിലാക്സേഷൻ കിട്ടുന്ന ഒരു ട്രാവൽ ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് ഞാൻ തന്നെ ആവശ്യപ്പെട്ടു, എനിക്കൊന്ന് റിലാക്സ് ചെയ്യണം, എനിക്കൊന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് പുറത്ത് പോയാലെന്ന്. സോ ഒരു ടു ഡേ ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. നമ്മൾ മൈസൂർക്കാണ് പോകുന്നത് കേട്ടോ. നമുക്കിവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറത്തെ യാത്രയുണ്ട്. അപ്പോൾ ഇപ്പോൾ നേരമൊക്കെ വെളുത്തൊരു പിള്ളേരെയൊക്കെ ഒരുക്കിയപ്പോഴത്തേക്ക് ഒരു ആറ് മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ത്രീകൾക്ക് റെസ്റ്റ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പണ്ടൊക്കെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടി നടന്ന് പണിയെടുക്കുമായിരുന്നു കേട്ടോ. അവസാനം പണിയൊക്കെ തീർന്നിട്ട് റെസ്റ്റ് എടുക്കാൻ നോക്കുമ്പോഴത്തേക്ക് അന്നേരവും പറ്റില്ല. കുട്ടികളും കൂടെ ഉണ്ടെങ്കിൽ പറയാണ്ടല്ലോ, ഭയങ്കര സ്ട്രെസ്ഫുള്ളായിരിക്കും നമ്മുടെ ലൈഫ്. അപ്പോൾ റെസ്റ്റ് എടുക്കേണ്ടത് ലേസി ആണെന്ന് കരുതുന്ന ചില ആൾക്കാരുണ്ട്. നമ്മൾ ഒരു എവിടെയെങ്കിലും ഒന്ന് ഇച്ചിരി സമയം ഇരിക്കുമ്പോഴത്തേക്ക് അയ്യോ പണികൾ കുറേ കിടപ്പുണ്ട്, ഒന്നും ചെയ്തില്ലല്ലോ, നമുക്കൊരു ഇരിക്കപ്പുറതി ഉണ്ടാവില്ല. ചില ആൾക്കാർ അങ്ങനെയാണ്, ആ പണി ചെയ്ത് തീർക്കണം, എന്നാലേ ഒരു മനസ്സമാധാനം കിട്ടുള്ളൂ. എന്നാൽ നിങ്ങൾ കേട്ടോ, നിങ്ങൾ ആ ഒരു സമയം ഒരു ലേസിയായിട്ട് കണക്കാക്കരുത്. ഇപ്പോൾ ഒരു ഫോണ് ഫോണിൻ്റെ ചാർജ് തീർന്നാൽ എന്ത് ചെയ്യണം? നമുക്കത് ചാർജ് ചെയ്യണ്ടേ? അതേപോലെ തന്നെയാണ് നമ്മൾ സ്ത്രീകളും. നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. അത് പണി തീർന്നിട്ടല്ല, പണിയൊക്കെ ചെയ്യുന്നതിൻ്റെ കൂടെ ഒരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് മാറി ഇരിക്കുക, അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കാനോ നമ്മളൊരു എനർജിക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കുന്നതായിട്ട് നിങ്ങൾ കരുതിയാൽ മതി. അതൊരിക്കലും പണി പെൻഡിങ് ആക്കുന്ന പരിപാടിയല്ല. ഇനി ചില ആൾക്കാരുണ്ട് റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നത് ഉറങ്ങാനുള്ളതാണെന്ന് വിചാരിക്കുന്നവർ. അതും തെറ്റാണ്. ഉറങ്ങുന്നത് മാത്രമല്ല റെസ്റ്റ് എടുക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഒരു പത്ത് മിനിറ്റ് നമ്മൾ ചുമ്മാ ഇരുന്നാലും അത് നമുക്ക് ഭയങ്കര റിലാക്സേഷനാണ് തരുന്നത്. അതേപോലെ ഒരു കപ്പ് ചെറിയൊരു ചായ എടുത്ത് ഒരു കോസി ഫീലിന് വേണ്ടിയിട്ട് നമ്മൾ സോഫയിലോ അല്ലെങ്കിൽ ജനലിലൂടെയൊക്കെ ഒന്ന് പുറത്തോട്ട് നോക്കി ഒന്ന് ഇരുന്ന് നോക്കിക്കേ, ഭയങ്കരമായിട്ട് നമുക്കൊരു ഒരു എനർജി കിട്ടും. വല്ല ബുക്സുകൾ വായിക്കാം, അല്ലെങ്കിൽ കുറച്ച് നേരം വെറുതെ ഫോണൊക്കെ ഒന്ന് ചുമ്മാ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾക്ക് റീസെറ്റ് ചെയ്ത് നമ്മളെ തന്നെ നമ്മൾ എടുക്കണം. അപ്പോൾ അങ്ങനെ ഒരു യാത്രയാണ് കേട്ടോ ഇപ്പം നമ്മൾ ചെയ്യുന്നത്. ഞാൻ കുറേ ഞാൻ ഒരു എൻ്റെ ജോബൊക്കെ ക്വിറ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് മൾട്ടിപ്പിളായിട്ടുള്ള പാസീവ് ഇൻകമൊക്കെ കണ്ടെത്താനുള്ള വഴികളിലും അതിൻ്റെ ബിസിനസ് കാര്യങ്ങൾ ബിസിനസ്സിലും ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളിലൂടെ ഭയങ്കര തിരക്കായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഈ വർഷം ഞാൻ മസ്റ്റായിട്ട് സ്റ്റാർട്ടിങ് തൊട്ട് കുറച്ച് നാളായിട്ട് ഈ വർഷം അവസാനം കഴിഞ്ഞ വർഷം അവസാനം തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തൊരു കാര്യമാണ്. നമ്മൾ എനർജി ലൂസ് ആവുന്നു എന്ന് കാണുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി കുറച്ച് സമയം അത് വളരെ അത്യാവശ്യമാണെന്നും നമ്മൾ എടുക്കണം എന്നൊക്കെ എനിക്ക് സ്വന്തമായിട്ട് എനിക്കങ്ങനെ മനസ്സിലായത്. പക്ഷെ അങ്ങനെ എടുക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങളാണ് സംഭവിച്ചേക്കുന്നത് കേട്ടോ. എൻ്റെ മനസ്സ് തന്നെ ഞാൻ ഒരു ഫ്രീ ആയ പോലെ, എനിക്കൊരു ഭാരമൊക്കെ കുറഞ്ഞ പോലെ ഒരു തോന്നലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ റെസ്റ്റ് എടുക്കേണ്ടതിൻ്റെ അത്യാവശ്യത്തെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ എനിക്ക് ചെയ്യണം എന്ന് തോന്നിയത്. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഒരു തരത്തിലും ടൈം ഉണ്ടായിരുന്നില്ല. രാവിലെ ആകുന്നതോ രാത്രിയാകുന്നതോ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ ഒരു യന്ത്രം പോലെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ജോലി എനിക്ക് വേണ്ട, ഇത് സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നു. അങ്ങനെയാണ് ഞാൻ അതിനെ ആ ജോലി ചെയ്തുകൊണ്ടിരിക്കെ തന്നെ ചെറിയൊരു ഇൻകത്തിനുള്ള സോഴ്സ് കണ്ടുപിടിച്ച് പിന്നെ അത് രണ്ടാമതൊരു ഇൻകം കൂടെ കണ്ടുപിടിച്ചപ്പോൾ ഞാൻ ആ ജോലി അങ്ങ് ക്വിറ്റ് ചെയ്തത്. ചെറിയ ഇൻകം ആയിരുന്നു, പക്ഷേ എന്നിരുന്നാലും ഞാൻ ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ തലയ്ക്കകത്തൊക്കെ കുറച്ചൊരു ഓളം വന്ന പോലെയായിരുന്നു കേട്ടോ. പിന്നെ വീണ്ടും അടുത്ത ചിന്തിക്കാനുള്ളൊരു തലച്ചോറും അല്ലെങ്കിൽ ഒരു സമയവും ഒരു ബുദ്ധിപരമായി ചിന്തിക്കാനുള്ള കഴിവും എനിക്ക് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് വീണ്ടും അടുത്ത സോഴ്സുകൾ ആലോചിച്ച് വീണ്ടും ഒരു രണ്ട് മൂന്ന് ഇൻകമൊക്കെ ഉണ്ടാക്കിയത്. അപ്പം ഞാൻ എൻ്റെ പാസീവ് ഇൻകത്തെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ എൻ്റെ ചാനലിൽ കയറി ചെക്ക് ചെയ്താൽ അത് കാണാൻ വേണ്ടി പറ്റുമേ. അങ്ങനെ നമ്മൾ ഇറങ്ങി കേട്ടോ. നമ്മൾ രാവിലെ ഇറങ്ങി ഒരു ആറ് മണിയായപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. രണ്ട് രണ്ടര മണിക്കൂറത്തെ യാത്രയുണ്ട്. മൈസൂരേക്കാണ്. മൈസൂർ ഈ പറയുന്ന പോലെ നാട്ടിൽ പോകുന്ന, എൻ്റെ നാട്ടിൽ കാസർഗോഡാണ്. അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് മിക്കപ്പോഴും ഞാൻ ഈ പോകുന്ന സമയത്ത് മൈസൂർ ഇറങ്ങി കണ്ട് പല സ്ഥലങ്ങളും കണ്ടിട്ട് തന്നെ പോകുന്നത്. ഇനിയിപ്പോൾ കാണാത്ത കുറച്ച് സ്ഥലങ്ങളാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഫുഡൊക്കെ വഴിയിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് മുഖം വാഷ് ചെയ്ത് മോയ്സ്ചറൈസർ ഇട്ടു, സൺസ്ക്രീൻ ഇട്ടു. ലിപ്സ്റ്റിക്ക് പോലും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. കാരണം ഒരു ഫ്രീ ആയിട്ട് റിലാക്സ് ചെയ്ത് എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു. പിന്നെ ചുണ്ടൊക്കെ പൊട്ടുന്നതുകൊണ്ട് ലിപ്സ്റ്റിക്കും കൂടി ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് കാരണം ഞാൻ ലിപ് ബാം മാത്രം ഇട്ടിട്ടാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ്, നമ്മൾ ടയേർഡായി കഴിഞ്ഞാൽ ഉണ്ടല്ലോ എന്ത് പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഭയങ്കര ടയേർഡാകുന്ന സമയത്ത് നമ്മുടെ കൂടെ കൊച്ചു മക്കളുണ്ടാവും, ഭർത്താവുണ്ടാവും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അവരൊരു സില്ലി കാര്യത്തിന് പോലും നമ്മൾ അവരോട് നമ്മൾ ഷൗട്ട് ചെയ്യും. മക്കളോടാണെങ്കിലും ശരി, എല്ലാവരോടും ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഷൗട്ട് ചെയ്യും. പിന്നീട് അത് നമുക്ക് അയ്യോ എന്തിനാ ഞാനങ്ങനെ പറഞ്ഞേന്നൊക്കെ ഉള്ളൊരു തോന്നൽ നമുക്ക് വരും, വിഷമം വരും. നമ്മുടെ കുഞ്ഞുമക്കളോടൊക്കെ നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് വിഷമിക്കേണ്ടി വരും നമുക്ക്. അതേപോലെ നമ്മൾ സൈലൻ്റായിട്ട് നമ്മൾ ചിലപ്പോൾ കരയും, ഭയങ്കര ഇറിറ്റേറ്റഡ് ആവും, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കും. ഞാനൊക്കെ ഇത് ശരിക്കും ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ ഒരു ലൈഫ് വേണ്ട, എനിക്കിത് വേണ്ടാന്ന് തന്നെ ഞാൻ സ്വയം തീരുമാനം എടുത്തിട്ടാണ് ഇപ്പോൾ ഞാൻ വളരെ റിലാക്സ് ആയിട്ടാണ് ലൈഫ്, കാം ആൻഡ് പീസ്ഫുള്ളായിട്ടാണ് ഞാൻ എൻ്റെ ലൈഫ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ.
അതിനുള്ള, അതായത് എനിക്ക് ഭയങ്കര വലിയ എനിക്ക് ഇൻകം ഉണ്ടാക്കി ചത്ത് കിടന്ന് എനിക്ക് പണിയെടുക്കണ്ട, എന്നാൽ ബുദ്ധിപൂർവമായിട്ട് ഷോർട്ട് ടൈം ഷോർട്ട് ടൈമിൽ എന്നെക്കൊണ്ട് പറ്റുന്ന ടൈം, എനിക്ക് വെറുതെ ഇരിക്കാനോ ഒക്കെ പറ്റുന്ന സമയം കൊണ്ട് ഇൻകം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു ഒരു ഐഡിയയിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഏകദേശം ഇനി ഒരു രണ്ട് മണിക്കൂർ കാണിക്കുന്നുണ്ട്. നമ്മൾ അരമുക്കാൽ മണിക്കൂർ നമ്മളിപ്പോൾ ട്രാവൽ ചെയ്ത് ഇങ്ങ് എത്തി കേട്ടോ. ടോൾ ബൂത്തിൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് ഫാസ്ടാഗിൽ പൈസ ഇട്ടിട്ടില്ല എന്ന് മനസ്സിലായത്. പിന്നെ ഇവിടുന്ന് റീചാർജ് ചെയ്തിട്ട് വേണം നമുക്ക് കടന്നു പോകാനായിട്ട് കേട്ടോ. അങ്ങനെ ഇവിടെ പത്ത് മിനിറ്റ് നമ്മൾ അതിനുവേണ്ടി കുറച്ച് നേരം നിർത്തിയിടുകയും ചെയ്തു. കുറച്ച് ക്ഷീണവും മാറ്റാൻ വേണ്ടി ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുവാണ്. വെയിറ്റ് ചെയ്തിട്ട് വേണം നമുക്കിനി ട്രാവൽ ചെയ്യാനായിട്ട് കേട്ടോ. നമ്മളിങ്ങനെ പണിയെടുത്തോണ്ട് നിൽക്കുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ ഞാൻ പണ്ടങ്ങനെയായിരുന്നു. ഓരോ ഇപ്പം അടുക്കളയിൽ കയറും, കുക്ക് ചെയ്യും. കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ വിചാരിക്കും എന്നാൽ ഇവിടെ നിന്ന് തുടച്ചിടാമെന്ന്. തുടച്ച് കഴിയുമ്പോൾ ഞാൻ വിചാരിക്കും എന്നാൽ ഈ പാത്രം കൂടെ കഴുകി വെച്ചേക്കുന്നത്. പാത്രം കഴുകി വെക്കുമ്പോൾ സമയത്തായിരിക്കും അവിടെയൊക്കെ ഒന്ന് ഒതുക്കി അടുക്കി പറക്കി ഇങ്ങനെയൊക്കെ വെക്കാൻ തോന്നും. അങ്ങനെ നമ്മൾ ഒരിക്കലും നമ്മുടെ കുക്കിങ്, ക്ലീനിങ്, ഇത് ഇതൊന്നും ഇങ്ങനെ തീരുന്ന പരിപാടിയില്ല, പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിൽ കേട്ടോ. ഈ ബാക്കിയുള്ള കാര്യം എനിക്കറിയില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യം കൂടെ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ എനിക്ക് എൻ്റെ അയൽപ്പക്കത്തുള്ള കുട്ടികളുടെ അമ്മമാരുടെയും ഒക്കെ അവരുടെ അവരൊക്കെ സിമിലറാണ് പറയുന്നത്. നമുക്ക് ഭയങ്കര അടുക്കും ചിട്ടയോടും കൂടി അങ്ങനെയൊന്നും പോവാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എന്നെ കൊണ്ട് സാധിക്കില്ല കേട്ടോ. അങ്ങനെ ഓടി നടന്ന് പണിയെടുത്ത് എല്ലാ പണിയും തീർന്ന് അങ്ങനെ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ വരുമ്പോഴായിരിക്കും നമ്മൾ ഹാളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നമുക്ക് ചെയ്യാനുള്ള പണികളിലായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാണും. പിന്നെ അതിൻ്റെ പുറകെ പോകും. അതൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് പോയി നട നിവർത്തി ഇങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും കുട്ടികൾ അത് ഇത് എന്നും പറഞ്ഞിട്ട് നമ്മളെ വിളിക്കുന്നത്. പിന്നെ അതിൻ്റെ പുറകെ പോകും. അപ്പോഴത്തേക്ക് അടുത്ത എന്തെങ്കിലും ഒരു നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിലേക്ക് വരും. ഇങ്ങനെ ഇങ്ങനെ സമയം പൊക്കോണ്ടിരിക്കും. പക്ഷെ നമുക്ക് റെസ്റ്റ് എടുക്കാനേ പറ്റില്ല. സോ റെസ്റ്റ് എന്ന് പറയുന്നതിനായിട്ട് പ്രത്യേക സമയം നമ്മൾ കണ്ടെത്തി മാറ്റി വെക്കണം. അത് ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കായാലും ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കണം. ഞാൻ പാത്രം കഴുകാൻ പോയാലും ഞാൻ ഫുൾ പാത്രം ഒന്നും ഒറ്റയടിക്ക് കഴുകില്ല. എന്തെങ്കിലും ആവശ്യത്തിന് ഇങ്ങോട്ട് പോകുമ്പം കുറച്ച് കാര്യങ്ങൾ ഒരു സെറ്റ്, ചിലപ്പോൾ പ്ലേറ്റ് മാത്രമാണെങ്കിൽ പ്ലേറ്റ് മാത്രമായിട്ട് കഴുകി വെക്കും. കുറച്ച് കഴിയുമ്പം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് പിന്നെ അടുത്ത വരവ് വരുമ്പോൾ ഗ്ലാസും പാത്രം കഴുകി വെക്കും. കാരണം ഞാൻ ഇങ്ങനെ എന്തെങ്കിലും തിരക്കപ്പെട്ട് പോകുന്ന ഒരുപാട് പാത്രം നിറയുന്ന സമയത്തുള്ള കാര്യമായിട്ടോ ഞാൻ പറയുന്നത്. മാക്സിമം ഞാൻ അപ്പപ്പോൾ കഴുകി വെക്കാനാണ് ഇപ്പോൾ ട്രൈ ചെയ്യാറ്. അങ്ങനെ ഇൻ കേസ് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മളിങ്ങനെ ഓവറായിട്ട് വർക്ക് ചെയ്താലുണ്ടല്ലോ, നമ്മൾ ഭയങ്കര നമ്മുടെ സന്തോഷങ്ങളില്ലാതാക്കും ശരിക്കും പറഞ്ഞാൽ. ഈ ഓവറായിട്ട് നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഓവറായിട്ട് ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഈ ജോലി വേറെ ആൾക്കാർ കാണേയില്ല, നമുക്ക് റെസ്റ്റും കിട്ടൂല. പിന്നെ നമ്മൾ ആരെങ്കിലും നീ ഇവിടെ എന്തെടുക്കുമായിരുന്നു എന്നോ എന്താ നിനക്കിവിടെ പണിയെന്നോ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ഒരു ചോദ്യം കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാവും. എന്തേരം നമ്മൾ ചത്ത് കിടന്ന് പണിയെടുത്തത്, എന്നിട്ടും അതായത് ചങ്ക് പറിച്ച് കാണിച്ചാലും ചെമ്പരത്തിപ്പൂ എന്ന് പറയുന്ന പോലെയാണല്ലോ എന്നുള്ളൊരവസ്ഥയിൽ നമ്മൾ ഇരിക്കുന്ന പോലെ നമുക്ക് തോന്നും. അപ്പം നമുക്ക് ഭയങ്കര വിഷമമാകും. അപ്പോൾ അതിനേക്കാളും നല്ലത് ഓവറായിട്ട് വർക്ക് ചെയ്യരുത്. അത് നമ്മൾ സന്തോഷിക്കാൻ നമ്മൾ മറക്കും, നമുക്ക് നമ്മളെ ചിരികൾ മറക്കും, നമ്മളെ നമ്മളെ ജീവനോടെ ഉണ്ടോ ഇല്ലോ എന്ന് പോലെയുള്ള ഒരു സംശയത്തിൽ നമ്മളിങ്ങനെ വേസ്റ്റ് ലൈഫ് പോലെ നമുക്കിങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ റെസ്റ്റ് എടുക്കാൻ പ്രത്യേകമായിട്ട് സമയം കണ്ടെത്തുന്നതിൽ ഒരു തെറ്റുമില്ല. നമ്മൾ എന്ത് പണിയെടുക്കുകയാണെങ്കിലും ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ മാറി ഒന്ന് വെറുതെ റെസ്റ്റ് എടുത്തിട്ട് കാമായിട്ട്, ഇപ്പം ഞാനങ്ങനെ റിലാക്സ് ചെയ്ത് കാമായിട്ടാണ് പോവുക. അതേപോലെ തന്നെ യാത്രകൾ ചെയ്യുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ മൈൻഡ് റിലാക്സ് ചെയ്യുക. അതുകൊണ്ട് ഇനി മുതൽ ഞാൻ ഉറപ്പായിട്ടും ഒരു ചെറിയൊരു ട്രിപ്പെങ്കിലും ഞാൻ പോകാനുള്ള അതിനുള്ളൊരു എമൗണ്ട് നമ്മൾ കണ്ടുപിടിച്ചാൽ മതിയല്ലോ. നമ്മളങ്ങനെ കണ്ടുപിടിച്ച് സേവ് ചെയ്ത് വെച്ചിട്ടാണെങ്കിലും ഞാൻ പോകും. കാരണം അതെനിക്ക് വളരെ വലിയ റിലാക്സേഷനാണ് തരിക. നെക്സ്റ്റ് വീക്കിലേക്ക് ഞാൻ ഭയങ്കര എനർജറ്റിക്കുമായിരിക്കും. റെസ്റ്റൊക്കെ എടുക്കാനായിട്ട് നമ്മൾ ആരുടെയും പെർമിഷന് വേണ്ടിയൊന്നും കാത്തിരിക്കേണ്ട കാര്യമേ ഇല്ല. നമുക്ക് റെസ്റ്റ് എടുക്കണം എന്ന് തോന്നിയാൽ നമ്മൾ അപ്പം തന്നെ ഡിസിഷൻ എടുത്തോളുക, നമ്മൾ റെസ്റ്റ് എടുത്തോളുക. ഇപ്പം നമ്മൾ കൂടുതൽ നമ്മൾ എന്നാ പറയുന്നത്, നമ്മൾ കൂടുതൽ പണിയും സ്ട്രെസ്ഫുള്ളായിട്ടുള്ളൊരു ഒരു ലേഡിയാണ്, ഒരു വുമണാണ് നമ്മളെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുള്ള നമ്മുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് നമ്മളെ റിലേഷൻഷിപ്സ്, കുട്ടികളായിട്ടുള്ള റിലേഷൻഷിപ്പ്, ഇതിലെല്ലാം പ്രശ്നങ്ങൾ വരും. അതായത് ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റേ വീട്ടിലുണ്ടാവത്തില്ല. നമ്മൾ കാം ആൻഡ് റിലാക്സ് ആയിട്ട് ഇരുന്നാൽ മാത്രമേ അത് നടക്കത്തുള്ളൂ. അത് എനിക്ക് എൻ്റെ വീട്ടിലെ ഒരു എക്സാമ്പിൾ വെച്ച് ഞാൻ പറയുന്നതാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ അങ്ങനെയാണ്. ഞാൻ റിലാക്സ് ആയിട്ട് ഞാൻ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ തരത്തിലും എല്ലാവരും കുട്ടികളുടെ കൂടെ സ്പെൻഡ് ചെയ്യാനായിക്കോട്ടെ, ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് വരുമ്പോൾ അവരെ ടേക്ക് കെയർ ചെയ്യാനായിക്കോട്ടെ, എല്ലാത്തിനും നമുക്കൊരു മൂഡുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര ലോ ഫീലുമായിട്ട് നമുക്കൊരു എനർജി ഇല്ലാതെ ടയേർഡായിരുന്നാൽ നമ്മളെങ്ങനെ അവരെ ടേക്ക് കെയർ ചെയ്യും? അപ്പോൾ അവർക്കൊരു ഹാപ്പിയും കാര്യങ്ങളും ഒന്നും കിട്ടാനും പോകുന്നില്ല. ഇപ്പോൾ നമ്മളിതാ നമ്മളുടെ കാർ മ്യൂസിയത്തിലെത്തിയിട്ടുണ്ട്. പയന എന്നാണ് ഈ മ്യൂസിയത്തിൻ്റെ പേര്. ഇത് നമ്മളെ മൈസൂരാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടെ അടിപൊളി എന്താ പറയുന്നത്, പഴയ കാറ് തൊട്ടുള്ള പഴയ കാലഘട്ടത്തിലുള്ള ഒരുപാട് വണ്ടികൾ തൊട്ട് പുതിയ ഇപ്പോൾ ഉള്ള വണ്ടികളുടെ അത്രയും എല്ലാ മോഡൽസും ഇവിടെ ഉണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ കാണാനുള്ള ഒരു കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ കയറിയിട്ടുണ്ട്. ടിക്കറ്റ് പ്രൈസ് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു പോയിട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം പഴയ കാലത്തുള്ള കാളവണ്ടികൾ മുതൽ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. വലിയ വലിയ കാറുകളടക്കം എല്ലാം ഉണ്ട്. അതൊക്കെ കാണാനുള്ള ഒരു ഭാഗ്യം കിട്ടി. ഇവിടെ തന്നെ ഫുഡ് കോർട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഫുഡ് വളരെ മോശമാണ് കേട്ടോ, വളരെ വളരെ മോശം. ഇവിടുത്തെ ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് വയറിനൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നല്ല ഒടുക്കത്തെ വെയിലുമായിരുന്നു. ബാംഗ്ലൂർ നല്ല തണുപ്പൊക്കെ ഉണ്ടായി കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ നല്ല വെയിൽ, തളർന്നിങ്ങനെ ഇരിക്കുവാണ് കണ്ടു കഴിഞ്ഞിട്ട്. വണ്ടി എടുക്കാൻ ഹസ്ബൻഡ് പോയിട്ടുണ്ട്. വന്നിട്ട് നമുക്കിനി ഒരു ബേർഡ് സാഞ്ചുറി ഉണ്ട് ഇവിടെ മൈസൂരിൽ തന്നെ. ആ ബേർഡ് സാഞ്ചുറി കാണാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ്. ഇതും നല്ല രസമുള്ളൊരു പ്ലേസാണ് കേട്ടോ. ഇവിടെ കാം ആൻഡ് റിലാക്സ് ആയിട്ടുള്ള നമ്മുടെ നാട് പോലെയുണ്ട് കാണാനായിട്ട്. നമ്മളിനിയിപ്പം യാത്രയോ ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. ഇനി നിങ്ങൾക്ക് അങ്ങനെ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കണ്ണടച്ച് ഒരു ഡീപ്പ് ബ്രീത്ത് എടുത്ത് റിലാക്സ് ചെയ്തൊന്ന് ഇരിക്കുക. അങ്ങനെ ഇരുന്നാലും മതി, നമുക്ക് ആ ഒരു പത്ത് മിനിറ്റ് വളരെ വലിയ വ്യത്യാസം നമ്മുടെ ലൈഫിൽ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ അപ്പം തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ചിന്തിക്കാനുള്ള ഒരു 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 മനസ്സും ഒരു തലയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വെളിവും കിട്ടും കേട്ടോ. ഞാനിത് തമാശ പറയുന്നതല്ല. അപ്പോൾ എന്തായാലും ഈ പ്ലേസസൊക്കെ കണ്ട് ഞങ്ങളിനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. നമ്മൾ വൃന്ദാവൻ ഗാർഡൻ കാണാൻ വേണ്ടി പോവാണ്. അവിടുത്തെ ലൈറ്റ് ഷോ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ലൈറ്റ് ഷോ ഈവനിങ് ആയി. ഇപ്പം ഇപ്പം നമ്മളിനി ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. ചിലപ്പം നമ്മൾ തിരിച്ച് റിട്ടേൺ അടിക്കുമായിരിക്കും. കാരണം വൺ ഡേ ഫുൾ നമ്മളിപ്പം ഒരു സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ലൈറ്റ് ഷോയും കൂടെ കണ്ടിട്ട് പോവാന്ന്. ഇതിപ്പം റിപ്പബ്ലിക് ഡേയുടെ അന്നായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കും ഭയങ്കര ട്രാഫിക്കായിരുന്നു, പറയണ്ടായിരുന്നു. വണ്ടി കുത്താനിടമില്ലായിരുന്നു. ഭാഗ്യത്തിന് ഞങ്ങൾക്ക് ലാസ്റ്റത്തെ ഷോ ഒന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ടിക്കറ്റ് കിട്ടി കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഷോയും കണ്ട് ഇത് മാത്രം കണ്ടാൽ മതിയായിരുന്നു. ബാക്കിയൊക്കെ ഞങ്ങൾ പകൽ സമയങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ലൈറ്റ് ഷോ മാത്രമാണ് ഞങ്ങൾ കണ്ടത്. സോ ഞാനങ്ങനെ റിലാക്സ്ഡായി മൈൻഡ് ഫ്രീ റിലാക്സ് ആയിട്ട് പോവാണ്. അടുത്ത എൻ്റെ ഓരോ മുന്നോട്ടുള്ള ഓരോ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു എന്നാ പറയുന്നത് ഒരു എനർജി എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്താലാണ് എനർജി കിട്ടുക, അത് നിങ്ങൾ ചെയ്യാൻ വേണ്ടി നോക്കുക. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.